സംസ്ഥാനത്തെ എസ്എസ്എൽസി പരീക്ഷാ ഫലം മെയ് 8ന്, ഹയർ സെക്കൻഡറി ഫലം മെയ് 9-നും പ്രഖ്യാപിക്കും. ഇരുഫലങ്ങളും കഴിഞ്ഞ തവണത്തേക്കാൾ വേഗത്തിലായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി പറഞ്ഞു. പ്ലസ് വൺ നടപടികളും ഫലപ്രഖ്യാപനമനുസരിച്ച് വേഗത്തിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു.
അപേക്ഷിച്ച് ഇത്തവണ 11 ദിവസം മുൻപെയാണ് എസ്എസ്എൽസി ഫലപ്രഖ്യാപനം എത്തുന്നത്. മെയ് 8-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലപ്രഖ്യാപനം നടത്തും. ഈ വർഷം 4,27,105 വിദ്യാർത്ഥികളാണ് എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. 2,17,525 ആൺകുട്ടികളും 2,09,580 പെൺകുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു.
SSLC, THSSLC, AHSLCയുടെ ഫലപ്രഖ്യാപനം മെയ് 8-ന് വൈകുന്നേരം 3 മണിക്ക് നടത്തും. കഴിഞ്ഞ വർഷം മെയ് 19-നാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ 11 ദിവസം മുമ്പ് തന്നെയാണ് ഫലപ്രഖ്യാപനം നടത്തുന്നത്.
സംസ്ഥാനത്തൊട്ടാകെ 70 ക്യാമ്പുകളിലായി 10,863 അധ്യാപകരാണ് മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തത്. ഏപ്രിൽ 3 മുതൽ 20 വരെ 14 ദിവസങ്ങളിലായിട്ടായിരുന്നു മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വർഷം മെയ് 25-നായിരുന്നു ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം. ഇത്തവണ മെയ് 10-നകം തന്നെ ഫലപ്രഖ്യാപനമുണ്ടാകും.
കഴിഞ്ഞ വർഷം മെയ് മാസം 25-നാണ് ഫലപ്രഖ്യാപനം നടന്നത്. ഈ വർഷം മെയ് 10-നകം തന്നെ ഫലപ്രഖ്യാപനം നടത്താനായത് കൃത്യമായ ആസൂത്രണത്തിൻ്റെയും നിർവഹണത്തിൻ്റെയും ഫലമായാണ്. ആകെ 4,41,120 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഏപ്രിൽ 3 മുതൽ 24-ാം തീയതി വരെയാണ് മൂല്യനിർണ്ണയം നടന്നത്. പ്ലസ് 1, പ്ലസ് 2 പരീക്ഷാ മൂല്യനിർണ്ണയത്തിൽ 77 ക്യാമ്പുകളിലായി 25,000-ത്തോളം അധ്യാപകർ പങ്കെടുക്കുകയും ചെയ്തു. Amrita News, Thiruvananthapuram.